കൊടുങ്ങല്ലൂർ വസൂരിമാല എന്ന് കേൾക്കാത്തവരാരും ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി തന്നെ പറയുന്നു കേട്ടോ. മലയാളത്തിൽ കേൾക്കാത്തവരാരും ഉണ്ടാവില്ല. കണ്ടവർ വളരെ ചുരുക്കമായിരിക്കും. കൊടുങ്ങല്ലൂർ പോകാത്തവർ ധാരാളം ഉണ്ടാവും. ബട്ട് കൊടുങ്ങല്ലൂർ വസൂരിമാല എന്ന് ഒരു ഒരു മൂർത്തിയെ കേൾക്കാത്തവരാരും ഉണ്ടാവില്ല. അത്രയ്ക്ക് ഭീകരമായ ഒരു കഥ അതിന് പുറകിലുണ്ട്. ആ കഥ ഐതിഹ്യമാലയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ത്രൈലോക്യ കണ്ടകനായ ദാരുകൻ എന്നൊരു അസുരനും അസുരനുണ്ട്. ദാരികൻ എന്നല്ല കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത്, ദാരുകൻ എന്നാണ്. ദാരികൻ എന്നാണ് ശബ്ദതാരാവലിയിൽ ശ്രീകണ്ഠേശ്വരൻ പത്മനാഭപിള്ള എഴുതിയിരിക്കുന്നത്, ദാരികൻ എന്നാണ്. ദാരിക നിഗ്രഹം എന്നാണ് പലരും പ്രയോഗിച്ച് കേട്ടിട്ടുള്ളത്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂർ വാഴണ പെണ്ണാള്, ആ ഉടവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട് എന്ന് പാട്ടൊക്കെ ഉണ്ട്, ദാരികൻ എന്ന്. എന്നാൽ ഞാൻ പണ്ടിറങ്ങിയ വെട്ടം മാണിയുടെ പുരാണിക് എൻസൈക്ലോപീഡിയ, അതിലും ദാരുകൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയത് ദാരുകൻ എന്നായതുകൊണ്ട് ഈ കഥയിൽ ഞാൻ ദാരുകൻ എന്ന് തന്നെ പ്രയോഗിക്കാം എന്ന് തീരുമാനിച്ചു. അതേ ചൊല്ലൊരു തർക്കം വേണ്ട, രീതിയാണോ രൂപമാണോ എന്നൊക്കെയുള്ളത്. പുരാണങ്ങളിൽ ഇങ്ങനെ പേരുകൾ ഒരക്ഷരമൊക്കെ മാറുക, ഇതൊക്കെ പതിവാണ്. പറഞ്ഞു കേട്ട് എഴുതിയൊക്കെ വന്നതാണ് കേട്ട്, അതൊക്കെ സംഭവിക്കും. അപ്പോൾ ഈ ദാരുകൻ്റെ ശല്യം വല്ലാതെയായി. ദാരുകൻ ബ്രഹ്മാവിൻ്റെ നിന്ന് വരം വാങ്ങി, പിന്നെ ശിവൻ്റെ നിന്നോ മറ്റോ എന്തോ വരം വാങ്ങിയൊക്കെ ചെയ്ത്, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ത്രൈലോക്യത്തെയും വിറപ്പിക്കാനുള്ള കരുത്ത് ദാരുകനുണ്ട്. ഇവനെ നശിപ്പിക്കാൻ അവസാനം ശിവന് മൂന്നാം കണ്ണ് തുറക്കേണ്ടി വന്നു. ഈ മൂന്നാം കണ്ണ് തുറന്നപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി വന്ന ഭീകരരൂപമാണ് ഭദ്രകാളി. ഭദ്രകാളി ദാരുകനുമായിട്ട് യുദ്ധം ചെയ്യുകയും അവനെ കൊന്നുകളയുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അത് നീണ്ടു നിന്ന ഒരു യുദ്ധമായിരുന്നു കേട്ടോ. പെട്ടെന്ന് പോയി അങ്ങോട്ട് തലയർത്ത് തീർത്തതൊന്നുമല്ല. ഇതിനിടയ്ക്ക് ദാരുകൻ്റെ ഭാര്യ, ആ ഭാര്യയുടെ പേര് മനോദരി എന്നാണ്. മനോദരി ശിവനെ വിളിച്ച് പ്രാർത്ഥിച്ച് തപസ് ചെയ്തു. അങ്ങനെ ശിവൻ്റെ ശക്തിയാണ് ഈ വരുന്ന ഭദ്രകാളി. അപ്പോൾ ശിവനെ പ്രാർത്ഥിച്ച് ഇവർ ഭജനമിരുന്നു. ഭജനയിൽ തപസ്സിരുന്നു മനോദരി. അപ്പോൾ ദാരുകനും ഭദ്രകാളിയും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. മനോദരി ശിവനെ വിളിച്ച് നെഞ്ചുപൊട്ടി പ്രാർത്ഥിക്കുന്നു, തപസ് ചെയ്യുന്നു. അപ്പോൾ പാർവതി ശിവനോട് പറഞ്ഞു, അതേ, ആ പെണ്ണുമ്പിള്ള എത്ര ദിവസമായി നിങ്ങളെ വിളിക്കുന്നു, എന്തെങ്കിലും ഒരു ദയ കാണിക്കണ്ടേ? ശിവൻ പറഞ്ഞു, എടീ, ഒരു ദയ കാണിച്ചതിൻ്റെയാണ് ഇപ്പോഴീ അനുഭവിക്കുന്നത്. ആ മഹാഭാവിക്ക് വരം കൊടുത്തു, അവൻ കാരണം കിടക്കപ്പുറതിയില്ലാതെയായി, അതിനായിട്ട് ഞാൻ ഭദ്രകാളിയെ അയച്ചിരിക്കുന്നു. അപ്പോൾ അവൻ്റെ ഭാര്യയെ സൗജന്യം ചെയ്യാനായിട്ട് നീ ശുപാർശയായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ പാർവതി പറഞ്ഞു, കാര്യമൊക്കെ ശരി, ലോജിക്ക് എനിക്ക് മനസ്സിലായി, പക്ഷേ ഇപ്പോൾ ദാ ദാരുകനെ കൊന്നു കഴിഞ്ഞു ഭദ്രകാളി. ഇപ്പോൾ അവൾ വിധവയാണ്, അവൾ അറിഞ്ഞിട്ടിരുന്നേ ഉള്ളൂ, അവൾ വിധവയാണ്. വിധവയും അബലയുമായ ഒരു സ്ത്രീ ശരണം പ്രാപിക്കുമ്പോൾ ഉപേക്ഷിക്കുന്നത് എവിടുത്തെ മര്യാദയാണ്? പ്രത്യേകിച്ചും ശിവന് ചേർന്നതാണ്. അതൊന്നും ആലോചിക്കണ്ടേ? ശിവൻ പറഞ്ഞു, ശരി, ഇനിയിപ്പോൾ നിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ എന്ന് പറഞ്ഞു. മനോദരിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്താടി ഇവിടെ എന്നെ രക്ഷിക്കണം, എൻ്റെ ഭർത്താവിനെ ഭദ്രകാളി കൊന്നു എന്ന് ഞാൻ അറിഞ്ഞു, ഞാനിനി എങ്ങനെ ജീവിക്കും എന്നൊക്കെ പറഞ്ഞ് ശിവൻ അപ്പത്തോന്നിയ തൻ്റെ ശരീരത്തിൽ നിന്ന് വേർപ്പിങ്ങനെ വടിച്ചെടുത്തിട്ട് അവളുടെ കയ്യിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് കൊണ്ടുപോയി നീ ജീവിച്ചോ. ഇത്രയുമേ നമ്മുടെ ഐതിഹ്യമാലയിൽ പറഞ്ഞു. പക്ഷെ ഞാൻ പിന്നെയും ഈ പുരാണിക് എൻസൈക്ലോപീഡിയയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് വെച്ച് നീ ജീവിച്ചോ എന്ന് പറഞ്ഞെന്നും ഇത് എറിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് അസുഖം വരുമെന്നും ആ അസുഖം മാറാനായിട്ട് നിന്നെ പ്രാർത്ഥിക്കുമെന്നും നിനക്കിഷ്ടം പോലെ വസ്തുവകകൾ കൊണ്ടുവന്ന് തരുമെന്നും ഭക്ഷണം തരുമെന്നും അങ്ങനെ വേണം നീ ജീവിക്കാനെന്നും ഒക്കെ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊന്നും ഐതിഹ്യമാലയിലില്ല. ഏതായാലും ശിവൻ പറഞ്ഞു ഇതുകൊണ്ട് ജീവിച്ചോ എന്ന് പറഞ്ഞു. മനോദരി ഇതുമായിട്ട് തിരിച്ചുപോയി. തിരിച്ചു പോകുന്ന വഴിക്കാണ് ദാരുകൻ്റെ വെട്ടിയെടുത്ത തലയും ആയുധങ്ങളും സംഗതിയും തൻ്റെ സന്നാഹവും ഒക്കെ ആയിട്ട് മുടിയൊക്കെ അഴിച്ചിട്ട് അങ്ങനെ റോയലായിട്ട് ഭദ്രകാളി തിരിച്ചു വരികയാണ്. വായിൽ നിന്ന് തീ പറക്കുന്നു, ചോര ചാടുന്നു, എന്തൊക്കെയോ സംഭവിക്കുന്നു. അസാമാന്യമായ ചുടല ഭദ്രകാളി നൃത്തം ചെയ്തു വരുന്നു. മനോദരി എന്ത് ചെയ്തു? ഇവളിൽ നിന്ന് തന്നെ ഇതൊന്നും ഒന്ന് പരീക്ഷിക്കാം എന്ന് വിചാരിച്ചിട്ട് ഈ വേർപ്പ് അങ്ങോട്ട് എറിഞ്ഞു.
ശിവനെ ആദ്യമേ പാർവതിയോട് പറഞ്ഞതാണ്, വേണ്ട അതിനത്തിന് പോകണ്ട. ഏ അങ്ങനെയല്ല, വിധവയ അബലയ, ഇതൊക്കെ നമുക്കൊരു ഒരു സ്റ്റോറിയാണ് കേട്ടോ. ഈ ആ ഗർഭിണി, പിന്നെ വിധവ, കുട്ടികളുള്ളവൾ, അനാഥ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ നാടകം കളിക്കുമ്പോൾ പാത്രം അറിഞ്ഞ് വേണം ദാനം ചെയ്യാൻ. ചുമ്മാ ഒരുത്തി കരഞ്ഞ് കാണിച്ചു കഴിഞ്ഞാൽ അവൾക്ക് കാശെടുത്ത് കൊടുത്തിട്ട് ആ കാശിനെ അവൾ വേറെ എന്തെങ്കിലും ചെയ്ത് നമുക്ക് തിരിച്ച് പണി തരും. ഇതൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. സ്ത്രീയാണ്, അബലയാണ്, ഭർത്താവില്ലാത്തവളാണ്, കൂടെ കൊടുത്തു. കൊടുത്തത് വെറും വേർപ്പാണ്. ആ വേർപ്പിട്ട് അവൾ കളിക്കുന്നത് കണ്ടോ? എറിഞ്ഞു എറിഞ്ഞപ്പോൾ ആ ഭദ്രകാളിക്ക് വസൂരിയായി. മുഖത്തും കയ്യിലുമൊക്കെ കുരുക്കളൊക്കെ വന്നപ്പോൾ വല്ലാത്ത ക്ഷീണമായി. നിമിഷം നേരം കൊണ്ട് ഭദ്രകാളി തളർന്ന് നിലത്ത് വീണു. സംഭവം വളരെ സീരിയസ് ആയില്ലേ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ശിവൻ, ഇതാ ശിവൻ്റെ മകളെപ്പോലെയാണ് ഭദ്രകാളി, ശിവൻ്റെ മൂന്നാം കണ്ണിൽ നിന്ന് ഉത്ഭവിച്ചവളാണ്. മകൾക്ക് തന്നെ ഈ ഈ ദുരിതം വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ശിവൻ ഇരുന്നിടത്തുനിന്ന് വെറുതെ ഒന്ന് എണീറ്റതേ ഉള്ളൂ. ശിവൻ്റെ ചെവിയിൽ നിന്ന് ഒരു ശക്തിമാൻ പുറത്തു ചാടി. അതാണ് ഘണ്ടാകർണൻ. ശിവൻ പറഞ്ഞു, നീ എൻ്റെ ചെവിയിലൂടെ പുറത്തു ചാടിയതിനാൽ നിന്നെ ഞാൻ ഘണ്ടാകർണൻ എന്ന് വിളിക്കുന്നു. ഘണ്ടാകർണൻ തന്നെ മൂന്ന് ഘണ്ടാകർണന്മാരുണ്ട് കേട്ടോ. നമ്മുടെ പഴയ പുരാണങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഘണ്ടാകർണൻ മൂന്നെണ്ണമുണ്ട്. അതുകൂടാതെ ഘണ്ടാകർണൻ എന്ന് പറയുന്നത് രണ്ട് പേരാണ്, ഘണ്ടനും കർണനും. അവർ രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചുള്ളത് കൊണ്ട് ഘണ്ടാകർണൻ എന്ന് വിളിക്കുന്നു എന്നൊക്കെ പലവിധ വ്യാഖ്യാനങ്ങളുമുണ്ട്. ഏതായാലും കൊട്ടാരത്തിൽ ശങ്കുണ്ണി അതിനൊന്നും പോയിട്ടില്ല. കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഇത് ഘണ്ടാകർണൻ പുറത്തിയാടി. പുറത്തിയാടിയിട്ട് ഘണ്ടാകർണനോട് പറഞ്ഞു, നീ അത് പോയി ഒന്ന് ഒന്ന് ഹാൻഡിൽ ചെയ്തേ അത് ആ പ്രശ്നം, ഞാനിങ്ങനെ ആ ദുരിതം ഒഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വേർപ്പ് പഠിച്ച് കൊടുത്തു വിട്ടതാണ്, അതിനെന്താണെന്ന് വെച്ചാൽ ചികിത്സയായി എന്ന് പറഞ്ഞു. ഘണ്ടാകർണൻ വന്നു. ഘണ്ടാകർണൻ നിസ്സാരമായിട്ട് ഘണ്ടാകർണൻ ഈ വേർപ്പ് വീണ കയ്യിലൊക്കെ നക്കി, കുരുക്കളെല്ലാം അപ്പം തന്നെ പോയി. അതാണ് ഘണ്ടാകർണൻ്റെ പവർ. ആ ശിവനിൽ നിന്ന് ഉത്ഭവിച്ചതിനാണല്ലോ. അപ്പോൾ ഭദ്രകാളി മകളാണ്. ആ നിലയ്ക്ക് നോക്കിയാൽ ഘണ്ടാകർണൻ മകനാണ്, ശിവൻ്റെ ശിവനിൽ നിന്ന് ഉത്ഭവിച്ച ആളാണ്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഈ കുരുവൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുഖത്ത് നാലഞ്ച് കുരുവുണ്ട്. അത് ഇതിന് വേണ്ടി മുഖം അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഭദ്രകാളി പറഞ്ഞു, വേണ്ട, ഞാൻ നിൻ്റെ സഹോദരിയാണ്. സഹോദരി സഹോദരന്മാർ മുഖം മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കുന്നത് നല്ലതല്ല. It is against our culture. അതവിടെ ഇരുന്നോട്ടെ, അതെനിക്ക് സഹിക്കാനറിയാം, ഞാൻ മാനേജ് ചെയ്തോളാം. അങ്ങനെ ഭദ്രകാളിയുടെ മുഖത്തൊരു നാലഞ്ച് ഈ പുള്ളികൾ, കൊമളകൾ ഇങ്ങനെ കാണാം എന്ന് പറയുന്നു. ഞാൻ ഭദ്രകാളിയെ നേരിട്ടും കണ്ടിട്ടില്ല, അല്ലാതെയും കണ്ടിട്ടില്ല, എങ്ങനെ അറിയാം? ഏതായാലും ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ മനോദരി അവിടെ നിൽപ്പുണ്ട്, അബദ്ധം പറ്റിയ പോലെ ഇങ്ങനെ വിറച്ചൊക്കെ നിൽക്കുന്നു. ഘണ്ടാകർണനെ കണ്ടു കഴിഞ്ഞപ്പോൾ മനോദരിയുടെ പകുതി പ്രാണം പോയി. കയ്യിൽ വേർപ്പാണുള്ളത്, ആ വേർപ്പ് നക്കാൻ പോലും ഇല്ല. നമ്മൾ ഈ പറയുമല്ലോ ബ്രേക്ക്ഫാസ്റ്റിന് തികയില്ലടാ നിന്നെ എന്നാൾക്കാർ പറയും, you are not capable. അപ്പം ഈ പറഞ്ഞ സാധനം ചുമ്മാ അങ്ങ് നക്കി തുടച്ച് കളഞ്ഞു. മറ്റത് സഹോദരി പറഞ്ഞു അതുകൊണ്ട് ഇരുന്നോട്ടറാ, അത് ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് കിലുകിലാ വിറച്ച് നിൽക്കുന്നു. ഘണ്ടാകർണൻ ഇവളുടെ കണ്ണ് രണ്ടും പിന്നെ കൈയും കാലും വെട്ടി ഛേദിച്ചു. ആ കൈ വെട്ടിയില്ല, കാല് വെട്ടി, പിന്നെ കണ്ണ് രണ്ടും ചെവിയോ മറ്റോ ഛേദിച്ചെടുത്തു. ഏതായാലും സീരിയസ് അംഗച്ഛേദം വരുത്തി. എന്നിട്ട് അവളെ സഹോദരിയുടെ മുമ്പിൽ, ഭദ്രകാളിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ ഭദ്രകാളി പറഞ്ഞു, ഇത്രയും മതി, ഇതിൽ കൂടുതൽ അവളെ ശിക്ഷിക്കേണ്ട. ഒരു കാര്യം ചെയ്യ്, നീ ഈ കലാപരിപാടി ചെയ്തുകൊണ്ട് നിൻ്റെ പേര് മനോദരി എന്നുള്ളത് മാറ്റിയിട്ട് ഞാൻ വസൂരി എന്നാക്കി, മസൂരി എന്നാണ് പറയുന്നത്, മസൂരി എന്ന് ഞാൻ പേര് മാറ്റുന്നു. നിൻ്റെ കയ്യിൽ ഈ വിദ്യ ഉണ്ടാകും, പക്ഷേ ഞാൻ പറയുന്ന പോലെ കേട്ടോളണം. ഇങ്ങനെ പറഞ്ഞാണ് കൊടുങ്ങല്ലൂർ വസൂരിമാല എന്ന സങ്കല്പം, പ്രതിഷ്ഠ ഇതൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഭദ്രകാളിയുടെ കൺട്രോളിൽ ആണ്. ഈ വസൂരിമാലയ്ക്ക് ദേഷ്യം വരുമ്പോഴോ അല്ലെങ്കിൽ ഭദ്രകാളിയെ നമ്മൾ എന്തെങ്കിലും ഉപദ്രവിക്കുമ്പോഴോ ഒക്കെയാണ് ഈ അസുഖം വരുന്നതെന്നൊക്കെ ആൾക്കാർ പറഞ്ഞു തുടങ്ങിയത് അന്ന് മുതലാണ്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നും കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നുണ്ട്. ഇങ്ങനൊരു വിശ്വാസം നിലനിൽക്കുന്നു. പക്ഷേ ആയുർവേദ വൈദ്യന്മാർ പറയുന്നത് വസൂരി മാറാൻ ബുദ്ധിമുട്ടുള്ള ഒരു ത്വക്ക് രോഗമാണ് എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് സാധാരണ ആയുർവേദ വൈദ്യന്മാർ അതിനെ ചികിത്സിക്കാറില്ല. അതിന് പ്രത്യേക സെറ്റ് വൈദ്യന്മാരുണ്ട് മസൂരി ചികിത്സയ്ക്ക്. അവർക്ക് അവരുടേതായ ഗ്രന്ഥമൊക്കെ ഉണ്ട്. അവർ അഷ്ടാംഗഹൃദയമോ അങ്ങനെ ഒന്നും അവർ വായിക്കില്ല. ഇതിനുള്ള ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥം മാത്രമേ ജീവിതത്തിൽ അവർ പഠിക്കുകയുള്ളൂ, ഈ ചികിത്സ മാത്രമേ ചെയ്യുകയുള്ളൂ. മസൂരിക്ക് ചികിത്സയുണ്ട്, ആ ചികിത്സ അവർ ചെയ്യും. പക്ഷേ അതിന് മാത്രമേ ചികിത്സിക്കുകയുള്ളൂ. ചേട്ടാ എൻ്റെ കാലൊടിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എടുക്കില്ല കേസ്, അത് സാധാരണ വൈദ്യന്മാരുടെ അടുത്ത് പോകാൻ പറയും. ഇതാണ് മസൂരി ചികിത്സകന്മാരുടെ രീതി. അതേസമയം കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നു, ജ്യോത്സ്യന്മാർ പറയുന്നത് ഇതൊന്നുമല്ല, ചൊവ്വയുടെ കളിയാണ്. ചൊവ്വ ഒരാളെ ബാധിക്കുമ്പോഴാണ് അയാൾക്ക് മസൂരി വരുന്നത്.
അപ്പോൾ എന്തോ ഭദ്രകാളിയും ചൊവ്വയും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ജ്യോത്സ്യന്മാർ ഇങ്ങനെ പറയാറുണ്ട്. ഇതെല്ലാം കൊട്ടാരത്തിൽ ശങ്കുണ്ണി അടുക്കും ചിട്ടയുമായിട്ട് എഴുതുന്നു. ഇന്ന ഇന്ന മാതിരിയൊക്കെ വിശ്വാസങ്ങളുണ്ട്. അത് നിൽക്കുമ്പോഴും ഈ വസൂരിമാല എന്നുള്ള സങ്കല്പം കൊടുങ്ങല്ലൂർ നിലനിൽക്കുന്നു. ഇതാണ് വസൂരിമാലയുടെ ചരിത്രമായിട്ട് അല്ലെങ്കിൽ ഐതിഹ്യമായിട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞു വെച്ചിട്ടുള്ളത്. Thank you.